نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وبارك على محمد وعلى آل محمد كما صليت وباركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. واتقوا يوما ترجعون فيه إلى الله ثم توفى كل نفس ما كسبت وهم لا يظلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി അവന്റെ സ്വർഗത്തിന് അവകാശികളായി ജീവിക്കണമെന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് കോർപ്പറേറ്റുകളാണ്, മുതലാളിത്തമാണ്. മുതലാളിക്ക് അല്പം പണം കൂടിക്കഴിഞ്ഞാൽ മുതലാളിക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ് അഹങ്കാരം എന്നുള്ളത്. ഇത് എവിടെയും നമുക്ക് കാണാൻ സാധിക്കും. വ്യക്തികളിലും രാഷ്ട്രങ്ങളിലും സമൂഹത്തിലൊക്കെ നമുക്ക് ഇത് പ്രകടമായി കാണാൻ സാധിക്കും. ഗസ അതിനൊരു ഉദാഹരണമാണ്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന ഫലസ്തീനും ഗസയുമൊക്കെ വീടുകൾ നശിപ്പിക്കപ്പെട്ടു, നാടുകൾ നശിപ്പിക്കപ്പെട്ടു, എല്ലാം നഷ്ടപ്പെട്ട ആളുകളോട് പലായനം ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവരെവിടേക്ക് പോകും? മുകളിൽ ആകാശം, താഴെ ഭൂമി, മറ്റൊന്നും അവരിലില്ല.
പണമില്ല, വിസയില്ല, മറ്റു സൗകര്യങ്ങളില്ല, യാത്ര ചെയ്യാൻ ഒരു സംവിധാനവുമില്ല. അങ്ങനെ പട്ടിണി കിടക്കുന്ന പട്ടിണി പാവങ്ങൾക്ക് ഒരല്പം ഭക്ഷണം കൊണ്ടു കൊടുക്കുന്ന ആളുകളെ പോലും വളഞ്ഞു പിടിക്കുക, അവരെ തകർക്കുക, ഭക്ഷണം പോലും നിഷേധിക്കുക, കുടിവെള്ളം പോലും നിഷേധിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഇതിലും മീതെ ഒരു അഹങ്കാരം പിന്നെ എവിടെ കാണാനുള്ളത്? നമ്മൾ ലൈവായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്, പച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഇതിനെ നമ്മൾ ചെറുതായി കാണാൻ പാടില്ല. ഇതൊക്കെ നമ്മുടെ അനുഭവത്തിൽ വരുന്ന സമയത്താണ് ഇതിന്റെയൊക്കെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതുപോലുള്ള സ്വേച്ഛാധിപന്മാർ, ഇതുപോലുള്ള ഏകാധിപതികൾ, തന്നിഷ്ടക്കാര് മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ ഖുർആനില് ഫിർഔനിന്റെയും ഹാമാനിന്റെയും ഖാറൂനിന്റെയും ഒക്കെ ചരിത്രങ്ങൾ പറയുന്നുണ്ട്. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരിക്കുന്ന അഹങ്കാരികളും സ്വേച്ഛാധിപതികളും ആയിരിക്കുന്ന ഈ ആളുകളുടെ പേരുകൾ ലോകാവസാനം വരെയുള്ള മനുഷ്യർ വായിക്കട്ടെ, കേൾക്കട്ടെ, അവർ പഠിക്കട്ടെ. ആ ചരിത്രത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അത് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. നമുക്കറിയാം, ഫിർഔന്റെ ചരിത്രം പഠിച്ച ആളുകളാണ് നമ്മൾ. അന റബ്ബുക്കുമുൽ അഅ്ലാ, ഞാനാണ് റബ്ബ്, നിങ്ങളുടെ റബ്ബ് ഞാനാണ് എന്ന് പറഞ്ഞവനാണ് ഫിർഔൻ. വഖാല ഫിർഔൻ, ഫിർഔൻ പറഞ്ഞു, യാ അയ്യുഹൽ മലഅ, ഓ സമൂഹമേ, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ നിങ്ങൾക്കൊരു ഇലാഹുമില്ല, ഒരു ദൈവവുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ദൈവം ഞാനാണ്, എന്നെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടതും അനുസരിക്കേണ്ടതും എന്നൊക്കെ പറഞ്ഞ ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. ചരിത്രം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എല്ലാവിധ സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഹാമാൻ, ഹാറൂൻ തുടങ്ങിയിരിക്കുന്ന മുതലാളിമാര്, അഹങ്കാരികള്, സ്വേച്ഛാധിപന്മാരായ ആളുകള്, തന്നിഷ്ടം പ്രവർത്തിച്ച ആളുകള്, അവരൊക്കെ ചരിത്രം പറയുന്നത് എന്താന്ന് വെച്ചാല്, ഇന്ന ഫിർഔന വ ഹാമാന വ ജുനൂദഹുമാ കാനൂ ഖാതീൻ, അവരൊക്കെ വമ്പിച്ച പാപങ്ങള്, കുറ്റങ്ങള്, തോന്നിവാസങ്ങൾ ചെയ്തിരിക്കുന്ന ആളുകളായിരുന്നു. ഫസ്തക്ബറു, അവരഹങ്കരിച്ചു, പണം കൂടി, തന്നിഷ്ടം നടപ്പിലാക്കാൻ തുടങ്ങി, തനിക്ക് മീതെ ആരുമില്ല എന്ന ഒരു അഹങ്കാരം, താൻ തന്നെയാണ് ഏറ്റവും വലിയവൻ എന്നൊരു തോന്നല് കുടുങ്ങിയപ്പോ ഫസ്തക്ബറു, അവർക്ക് അഹങ്കാരം വന്നു. ഹുവ വജുനൂദു വജുനൂദുഹു, ഫിർഔനും ഫിർഔന്റെ സൈന്യത്തിനുമൊക്കെ അഹങ്കാരം വന്നു. ഫിൽ അർളി, ഭൂമിയിൽ. അള്ളാന്റെ ഭൂമിയാണ്, എല്ലാവരും ഒരേപോലെ ഉപയോഗിക്കേണ്ട ഭൂമിയാണ്. പക്ഷെ അവിടെ ചില ആളുകൾക്ക് അഹങ്കാരം വന്നു. എന്നിട്ടോ ബിഗൈരി ഹഖിൻ, ഒരു അവകാശമില്ല അഹങ്കരിക്കാന്. ഭൂമിയിൽ അഹങ്കരിക്കാന് ഒരാൾക്കൊരു അവകാശമില്ല. കാരണം ഒരാളുടേതുമല്ല ഭൂമി, അള്ളാന്റെതാ. അള്ളാന്റെ സൃഷ്ടികൾക്ക് അള്ളാഹ് ചെയ്തു കൊടുത്ത സംവിധാനമാണ് ഭൂമി. ആ ഭൂമിയിൽ മറ്റുള്ള ആളുകളുടെ മേലെ ആധിപത്യം സ്ഥാപിച്ചുകൊണ്ട് അഹങ്കരിക്കാൻ ഒരാൾക്കും ഒരു അവകാശവുമില്ല. വന്നു, അവർ വിചാരിച്ചു, അന്നഹും ഇലൈനാ ലാ യുർജഊൻ, ഞങ്ങളൊന്നും അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോവുകയില്ല, മരണപ്പെട്ട് റബ്ബിന്റെ മുമ്പിൽ ഹാജരാകേണ്ട ആളുകളല്ല ഞങ്ങള് എന്നവർ വിചാരിച്ചു പോയി. മരണത്തെ പോലും മറന്നുകൊണ്ട്, പരലോകത്തെ പോലും മറന്നുകൊണ്ട് അഹങ്കാരികളും തമ്മാടികളുമായി ജീവിച്ച ആളുകളാണ് ഫിർഔന്, ഹാമാന്, ഖാറൂന് തുടങ്ങിയിരിക്കുന്ന തന്നിഷ്ടം പ്രവർത്തിച്ച സ്വേച്ഛാധിപതിമാരായ ആളുകൾ. വിശുദ്ധ ഖുർആൻ പറയുന്നു, ഖാറൂന വഫിർഔന വഹാമാൻ, ഈ മൂന്നാളുകളും ഫസ്തക്ബറു, അവർ അങ്ങേയറ്റം കിബിറുള്ള ആളുകളായിരുന്നു. ഫിൽ അർളി, ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത്. വമാ കാനൂ സാബിഖീൻ, ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് സാധിച്ചിട്ടില്ല കേട്ടോ. അവരെയൊക്കെ ചരിത്രങ്ങൾ, അവരെ ശിക്ഷിച്ചത്, അവരുടെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ഇന്ന് ലോകം ഭരിക്കുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ആണെങ്കിൽ, അതല്ലെങ്കിൽ ഇസ്രായേലി പ്രസിഡന്റ് ആണെങ്കിൽ, അവർക്കൊക്കെയും ഒരു പാഠമാണ്. അവരെക്കാളൊക്കെ എത്രയോ ഉന്നതന്മാരായ അധികാരമുള്ള, സ്വാധീനമുള്ള, കഴിവുള്ള എത്രയോ ആളുകൾ അവരായിരുന്നു ഫിർഔനും ഹാമാനും ഖാറൂനും ഒക്കെ. അവരൊന്നും അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടു പോയിട്ടില്ല. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ആളുകളെയും കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു, മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഈ ഭൂമി അള്ളാഹുവിന്റെ ശിക്ഷ നടപ്പാക്കുന്ന സ്ഥലമല്ല, മറിച്ച് മനുഷ്യർക്ക് ജീവിക്കാനുള്ള സ്ഥലമാണ്. ആരാണ് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് വിനയത്തോടുകൂടി, താഴ്മയോടുകൂടി, അഹങ്കാരങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുവിന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ജീവിക്കുന്നവർ ആരാണെന്ന് തിരിച്ചറിയാൻ അള്ളാഹു നൽകിയിരിക്കുന്ന സംവിധാനമാണ് ഭൂമിയിലെ ജീവിതം. ഇവിടെ രാജാക്കന്മാരുണ്ട്, രാജാവുണ്ട്, പ്രജയുണ്ട്, പണക്കാരനുണ്ട്, പണിക്കാരനുണ്ട്, പാവപ്പെട്ട ആളുകളുണ്ട്, മുതലാളിമാരുണ്ട്, ഇങ്ങനെ പല തരത്തിലുള്ള ആളുകളുമുണ്ട്. ഈ എല്ലാ ആളുകളും ഭൂമിയിൽ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ കൽപ്പനകൾ സ്വീകരിച്ചുകൊണ്ട്, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ഏകോദര സഹോദരന്മാരായി ജീവിക്കുന്നതിന് പകരം കുറച്ച് ആളുകൾ അഹങ്കാരികളായി മാറുക, കിബിറുള്ള ആളുകളായി മാറുക. ശരി, അവർ രക്ഷപ്പെടാൻ പോകുന്നില്ല. ഈ ജീവിതത്തിന് ശേഷം മറ്റൊരു ജീവിതം, മരണാനന്തരം മറ്റൊരു ജീവിതമുണ്ട്. അതിനാണ് പരലോക ജീവിതം എന്ന് പറയുന്നത്. ആഖിറമായ ലോകത്തെ എല്ലാവരെയും അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുക തന്നെ ചെയ്യും. അത് ബുദ്ധിയുടെ നേട്ടമാണ്.
ഈ ലോകത്ത് ജനിച്ച മുഴുവൻ ആളുകളും മരണപ്പെടുമെന്നും മരണത്തിന് ശേഷം വീണ്ടും പരലോകത്ത് അവരെ ഉയർത്തിയെഴുന്നേൽപ്പിക്കപ്പെടുമെന്നുള്ള കാര്യം വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിച്ച കാര്യമാണ്. ഇന്നേ വരെ ഒരാളും മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടാവണ്ട എന്ന് പറയുന്നില്ല. ജീവിതം വേണം തന്നെ എല്ലാവരും പറയുന്നു. നിരീശ്വരവാദികൾ പോലും പറയുന്നത് ഒരു പരലോകം വേണം, അത് നീതിയുടെ ലോകമായിരിക്കണം. ഈ ലോകത്ത് നീതി നടപ്പിലാവില്ല, അതുകൊണ്ട് നീതി നടപ്പിലാകുന്ന ഒരു ലോകം അത് ആവശ്യമാണ് എന്ന് എല്ലാ ആളുകളും പറയുന്നുണ്ട്. സൽക്കർമ്മം ചെയ്ത ആളുകൾക്ക് സ്വർഗവും അതേപോലെ തന്നെ ദുഷ്കർമ്മങ്ങൾ ചെയ്ത ആളുകൾക്ക് നരകവും ലഭിക്കുന്ന നീതിയുടെ ഒരു ലോകം, ഇത് എല്ലാ ആളുകളും ഇഷ്ടപ്പെടുന്ന, ആഗ്രഹിക്കുന്ന നല്ലൊരാശയമാണ്. പരലോകമുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അല്ലെ? ഈ ലോകത്തെ മർദ്ദികരായ ഒരുപാട് ആളുകൾ, മർദ്ദനം ഏറ്റുവാങ്ങിയ ആളുകൾ, അവര് മർദ്ദനം ഏറ്റുവാങ്ങിയ ആളുകള്, പീഡിപ്പിക്കപ്പെടുന്ന ആളുകള്, അവര് എല്ലാ പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ നിന്ന് മരിച്ചു പോകുമ്പോ അവരെ മർദ്ദിച്ച ആളുകള്, അവരെ ആക്രമിച്ച ആളുകള്, അവരെ പീഡിപ്പിച്ച ആളുകള്, അവരും സുഖമായി ഈ ഭൂമിയിൽ ജീവിച്ച് മരണപ്പെട്ടു പോവുക. അത് രണ്ടും നീതിയല്ല. മറിച്ച് മർദ്ദിക്കപ്പെട്ട ആളുകൾക്ക് നീതി കിട്ടണം, അവർക്ക് ആശ്വാസം കിട്ടണം. അവരെ മർദ്ദിച്ച ആളുകൾ പരലോകത്തെ അവരെ കൊണ്ടുവരണം. എന്നിട്ട് ആരെയാണോ മർദ്ദിച്ചത് അവരുടെ കൺമുമ്പിൽ വെച്ച് അവരെ ശിക്ഷിക്കുന്നത് അവർക്ക് നോക്കിക്കാണാൻ സാധിക്കണം. അതാണ് പരലോകം. ഇൻഷാ അല്ലാഹ് അങ്ങനെയുള്ളൊരു പരലോകമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ ദുനിയാവിൽ കയ്യൂക്കുള്ളവർ കാര്യക്കാരനാ, അധികാരമുള്ളവർ കാര്യക്കാരനാ. പക്ഷേ പാവപ്പെട്ട ആളുകളും അതുപോലെ തന്നെ നിർദ്ധരായ ആളുകളും ഒക്കെ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അവരൊക്കെ നീതി ആഗ്രഹിക്കുന്നുണ്ട്, നീതിക്ക് വേണ്ടി തേടുന്നുണ്ട്, ഇല്ലേ? എത്രയോ പണക്കാരായ ആളുകളെ കൊല്ലുന്ന പണിക്കാര്, പണിക്കാരെ കൊല്ലുന്ന പണക്കാര്, മാതാപിതാക്കളെ കൊല്ലുന്ന മക്കള്, മക്കളെ കൊല്ലുന്ന മാതാപിതാക്കള്, ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ. ആ സമയത്തൊക്കെ നമ്മൾ പറയും, എവിടെയാണ് നീതി? നീതി എവിടെയാണ്? പാവപ്പെട്ട ആളുകളുടെ, അവരൊരു പക്ഷേ ദുർബലരായിരിക്കാം, സാധുക്കളായിരിക്കാം, സ്ത്രീകളായിരിക്കാം, കുട്ടികളായിരിക്കാം. ഗസയിലെ കണക്കൊക്കെ പറയുന്നത് 20,000-ത്തിലധികം പിഞ്ചു കുട്ടികൾ, എട്ടും പൊട്ടും തിരിയാത്ത 20,000-ത്തിലധികം കുട്ടികളെ വധിച്ചു കളഞ്ഞു എന്ന ഔദ്യോഗിക കണക്കാണ്. കണക്കില്ലാത്തത് എത്രയോ, അതിനെത്രയോ ഇരട്ടിയാണ്. ഒരുപാട് സ്ത്രീകള്, ഒരുപാട് പ്രായം ചെന്ന വയോവൃദ്ധന്മാര്, അവരോടൊക്കെ നാട് വിട്ടു പോകാൻ പറയുമ്പോ അവർ എവിടേക്കാ പോണത്, എങ്ങോട്ടാ പോകുന്നത്? ഒന്നിനും കഴിവില്ലാത്ത പാവപ്പെട്ട ആളുകള് അവർ ചോദിക്കാൻ എവിടെയാണ് നീതി? അതേ നീതിയുണ്ട്, അത് പരലോകത്താണ്. അഡോൾഫ് ഹിറ്റ്ലർ എന്ന് പറയുന്ന ക്രൂരനായ സ്വേച്ഛാധിപതി നമുക്കറിയാം, ആയിരങ്ങളെ കൊന്നൊടുക്കിയ, ശ്വാസം മുട്ടിച്ച് അതിദാരുണമായി കൊന്നൊടുക്കിയ അഡോൾഫ് ഹിറ്റ്ലർ, അദ്ദേഹത്തിന് നമുക്ക് കൊടുക്കാവുന്ന പരമാവധി ശിക്ഷ അദ്ദേഹത്തെ കൊല്ലുക എന്നുള്ളതാണ്. പക്ഷേ പതിനായിരങ്ങളെ കൊന്ന ഒരു വ്യക്തി, അയാളെ കൊന്നാൽ അതിന് പകരമാവില്ല, 10,000 പ്രാവശ്യം അദ്ദേഹത്തെ കൊല്ലണം, അല്ലെ? മനുഷ്യർക്ക് രണ്ടാം ജന്മമില്ലെങ്കിൽ ഹിറ്റ്ലറും ആ മരിച്ചു കിടക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരും സമമാണ്. അല്ല, സമമാവില്ല. അക്രമിയും ആക്രമിക്കപ്പെട്ടവരും രണ്ടാണ്. ആക്രമിക്കപ്പെട്ടവന് നീതി ലഭിക്കണം. ആ അക്രമിയെ പരലോകത്ത് കൊണ്ടുവന്നുകൊണ്ട് അവൻ ചെയ്തിരിക്കുന്ന ഓരോ അക്രമങ്ങൾക്കും കൃത്യമായി വ്യക്തമായ ശിക്ഷകളെ ഏറ്റുവാങ്ങണം. അങ്ങനത്തെ ഒരു ലോകം വേണം, വിചാരണ വേണം, രക്ഷാശിക്ഷകൾ നടപ്പിൽ വരുത്തണം. ഹിറ്റ്ലർമാരെ പോലെയുള്ള ആളുകൾക്ക് അർഹമായ ശിക്ഷകൾ കൊടുക്കണം. എത്ര പേരെയാണോ കൊന്നത് അത്രയും തവണ ശിക്ഷിക്കണം, അല്ലെ? ഭൂമിയിൽ കൂട്ടക്കൊല നടത്തിയ ആളുകൾക്ക് കൊടുക്കാൻ പറ്റിയ ശിക്ഷയില്ല, പരമാവധി അയാളെ കൊല്ലുക എന്നുള്ളതാ. അതിനുള്ള ശിക്ഷയല്ലല്ലോ. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് കൃത്യമായ ശിക്ഷ കിട്ടുന്നത് കണ്ടുകൊണ്ട് മർദ്ദിക്കപ്പെട്ട ആളുകളെ, പീഡിപ്പിക്കപ്പെട്ട ആളുകളെ അവർക്ക് ആശ്വാസം കൊള്ളണമെങ്കിൽ ഒരു പരലോകമുണ്ടായേ മതിയാകൂ. സ്വാതന്ത്ര്യ സമരകാലത്ത് കേരളത്തിൽ നടന്ന വാഗൺ ട്രാജഡി നമുക്കെല്ലാം അറിയാം. നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയിരിക്കുന്ന ധീര ദേശാഭിമാനികൾ അവരെല്ലാവരെയും ഒരു ചെറിയ ഒരു ഗുഡ്സ് വണ്ടിയിലാക്കി അടച്ചു കളഞ്ഞു. ശ്വാസം കിട്ടാതെ അതിദാരുണമായി പിടഞ്ഞ് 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 മരിച്ചിരിക്കുന്ന നൂറുകണക്കിന് സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭടന്മാര്, ദേശാഭിമാനികള്, അവരൊരുപക്ഷെ അവർ നമ്മുടെ പൂർവികന്മാരാണ്. ഒരുപക്ഷെ നമ്മുടെ മാതാപിതാ, നമ്മുടെ പിതാക്കന്മാരായിരിക്കും, ജ്യേഷ്ഠന്മാരായിരിക്കും, നമ്മുടെ പൂർവികന്മാരായ നല്ല മനസ്സിന്റെ ഉടമകളായ ആളുകള്, അല്ലേ? സ്വാതന്ത്ര്യ സമരകാലത്ത് വാഗൺ ട്രാജഡിയിൽ ശ്വാസം മുട്ടി മരിച്ചിട്ടുണ്ടെങ്കിൽ അവര് ഓരോരുത്തരും അവരാരാണോ ആ കൊന്നതെങ്കിൽ അവർക്ക് അർഹമായ ശിക്ഷ ലഭിക്കണമെന്ന് അവരും അവരുടെ കുടുംബാംഗങ്ങളും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ദുനിയാവിൽ ശിക്ഷയില്ല. അതുകൊണ്ട് തന്നെ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ശിക്ഷാ സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നത് വിശുദ്ധ ഖുർആൻ പറയുന്നു, കുല്ലമാ നളിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ. അവരുടെ തൊലികളെ അങ്ങനെ കത്തിക്കരിഞ്ഞ് വേദനകളെ അനുഭവിക്കുന്ന സമയത്ത് അല്ലാഹു തആല വീണ്ടും അതേ തൊലികൾ അവർക്ക് നൽകുകയാണ്. എന്തിനു വേണ്ടി? ലിയദൂഖുൽ അദാബ്. അവർ ശിക്ഷ ഇങ്ങനെ അനുഭവിക്കട്ടെ, പുതുതായി അനുഭവിക്കുന്നത് പോലെ. ആദ്യമായി തീപ്പൊള്ളലേൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു വേദന അത് പറഞ്ഞറിയിക്കാൻ സാധ്യമല്ല. ഇതേ അവസ്ഥയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ തൊലികളെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. ഏത് സമയത്തും പുതുതായി അനുഭവിക്കുന്ന ശിക്ഷ പോലെ ആ ശിക്ഷ അവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. കുല്ലമാ നദിജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ. ഒരു തൊലി കരിഞ്ഞു പോകുമ്പോൾ അടുത്ത തൊലി അല്ലാഹു നൽകുകയാണ്. എന്തിനു വേണ്ടി? ലിയദൂഖുൽ അദാബ്, പരമാവധി ശിക്ഷ അവർ ഏറ്റുവാങ്ങാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഈ ദുനിയാവിൽ കഷ്ടപ്പെടുന്ന, പ്രയാസപ്പെടുന്ന, പീഡിപ്പിക്കപ്പെടുന്ന ഒരാളും നിരാശപ്പെടേണ്ടതില്ല. ഒരു പരലോകം വരാനുണ്ട്. ആ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല അളന്ന് മുറിച്ച് കൃത്യമായ രീതിയിൽ നീതി നടപ്പിലാക്കുന്ന ദിനമാണ്, ഒരു ലോകമാണ്. അവിടെ കൃത്യമായ നീതി ലഭിക്കുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ 281-ാമത്തെ വചനമാണ്. വത്തഖൂ യൗമൻ, ഒരു ദിവസത്തെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. തുർജഊന ഫീഹി ഇലല്ലാഹ്, അന്ന് നിങ്ങൾ എല്ലാവരും അല്ലാഹുവിലേക്ക് വരുന്നതാണ്. എല്ലാവരെയും കൊണ്ടുവരും. ഈ ഭൂമുഖത്ത് ജനിച്ചു മരിച്ചുപോയ മുഴുവൻ മനുഷ്യരെയും, അഥവാ ആദം അലൈഹിസ്സലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെ ജനിച്ചു മരിച്ച മുഴുവൻ മനുഷ്യരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്തേക്ക് കൊണ്ടുവരും. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത്. ഈ ദുനിയാവിൽ വെച്ച് ഓരോ മനുഷ്യരും അവർ ചെയ്തിരിക്കുന്ന മുഴുവൻ കർമ്മങ്ങൾക്കും പൂർണ്ണമായ പ്രതിഫലം അള്ളാഹു നൽകുന്നത് പരലോകത്ത് വെച്ചാണ്. വഹും ലാ യുദ്ലമൂൻ, അവരെ ഒരിക്കലും ആക്രമിക്കപ്പെടുകയില്ല. ഒരാളോടും അള്ളാഹു അനീതി കാണിക്കയില്ല. ഓരോ മനുഷ്യരും എന്താണോ ദുനിയാവിൽ വെച്ച് ചെയ്തത് അതിന്റെ ശിക്ഷകൾ അനുഭവിക്കുക തന്നെ വേണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോ സഹോദരന്മാരെ, സഹോദരിമാരെ, അങ്ങനെയുള്ള ഒരു പരലോകമുണ്ട്. അതല്ലേ ഗസയിലെ മാതാപിതാക്കൾ ചിരിക്കുന്നത്? സ്വന്തം മക്കളെ, പിഞ്ചുമക്കളെ, ഒരു തെറ്റും ചെയ്യാത്ത പൈതങ്ങളെ അവരെ നിഷ്ഠൂരമായി കൊന്നുകളയുമ്പോൾ അവരുടെ മയ്യത്തുകളെ കയ്യിലെടുത്തുകൊണ്ട് മാതാപിതാക്കളെ കണ്ണീർ പൊഴിക്കുകയാണ്. അവർ സ്വർഗത്തിലേക്കാ പോകുന്നത്. കുട്ടികള് വേദനയില്ലാഞ്ഞിട്ടല്ല, സങ്കടമുണ്ട്, വിഷമമുണ്ട്. പക്ഷേ ആ കുട്ടികൾ പോകുന്നത് നേരെ സ്വർഗത്തിലേക്കാണ് എന്ന ഒരു സമാധാനം. കാരണം പരലോകമുണ്ട്, അവിടെ നീതി നടപ്പിലാകും. ഈ തെറ്റ് ചെയ്യാത്ത കുട്ടികളെ അണവൈ കണക്ക് ചോദിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. വബിൽ ആഖിറതി ഹും യുഖിനൂൻ. അവര് ആഖിറത്തില് ദൃഢമായി വിശ്വസിക്കുന്ന ആളുകളാ, ഒരു പരലോകത്ത് വിശ്വസിക്കുന്ന ആളുകളാ. പക്ഷെ ഇന്ന് മനുഷ്യരുടെ അവസ്ഥ എന്താ? പരലോകമുണ്ട് എന്നുള്ള ഒരു പറച്ചിൽ എന്നതല്ലാതെ ആ പരലോകത്ത് ആത്മാർത്ഥമായി വിശ്വാസമില്ലാത്ത ഒരുപാട് ആളുകൾ മുസ്ലിം സമൂഹത്തിൽ, സൊസൈറ്റിയിൽ ജീവിക്കുന്നുണ്ട് എന്നത് ഒരു പരമാർത്ഥമാണ്. അതും അല്ലാഹ് പറഞ്ഞു, വമിനന്നാസി, മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്, മൻ യഖൂലു, പറയുന്ന ആളുകൾ എങ്ങനെ പറയും? ആമന്നാ ബില്ലാഹി.
ബിൽ യൗമിൽ ആഖിർ. ഞങ്ങൾക്ക് അള്ളാഹിൽ വിശ്വാസമുണ്ട്, പരലോകത്ത് വിശ്വാസമുണ്ട്, ഞങ്ങൾ മുസ്ലിമീങ്ങളാണെന്ന് പറയുന്ന ആളുകളും മുസ്ലിമീങ്ങളുടെ കൂട്ടത്തിലുണ്ട്. വമാ ഹും ബിമുഅ്മിനീൻ. പക്ഷേ അവർ ഈമാൻ കൊണ്ടിട്ടില്ല, അവർ വിശ്വാസം അവരുടെ ഹൃദയങ്ങളിലേക്ക് കടന്നു ചെന്നിട്ടില്ല, അവർ വായകൾ കൊണ്ട് അങ്ങനെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനൂ. അവർ അള്ളാഹുവിനെയും അതേപോലെ വിശ്വാസികളെയും വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ. അവർ അവരെ തന്നെയാണ് വഞ്ചിക്കുന്നതെന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ വിശ്വാസം ഹൃദയത്തിലെ രൂഢമൂലമായി കഴിഞ്ഞാൽ അതിനെ മാറ്റാൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ ഒരാൾക്കും സാധിക്കൂല. അതാണ് ഈമാനുള്ള മനുഷ്യര്. ഒരു വിപത്ത് ബാധിക്കുമ്പോൾ അവർ പറയും ഇന്നാലില്ലാ വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മരണം കണ്ടു കഴിഞ്ഞാൽ അല്ലെ, അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. കാരണം മരിച്ചു പോകുന്നത് നേരെ പരലോകത്തേക്കാണ്. വിശ്വാസികളാണെങ്കിൽ അവർ സ്വർഗത്തിലേക്കാ പോകുന്നത്. അൽഹംദുലില്ലാ. എന്ത് വിപത്ത് ബാധിച്ചാലും, ഒരു വിശ്വാസിക്ക് വിശ്വാസിനിക്ക് എന്തൊരു വിപത്ത് ബാധിച്ചാലും അത് അയാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടുന്നുണ്ട്. പാപം പൊറുക്കാതെ ഒരു വിപത്തും ഒരു വിശ്വാസിക്കും ബാധിക്കുന്നില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. കാലിൽ മുള്ളു തറക്കുന്നത് പോലും, കാലിൽ മുള്ളു തറച്ച് ഒരു ചെറിയ വേദന ഒരു വിശ്വാസി അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതുപോലും അയാളുടെ പാപങ്ങൾ പുറത്തു കൊണ്ടല്ലാതെ അല്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുമ്പോ, സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളായ ആളുകൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ, അവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് വേദനയുണ്ട്, വിഷമമുണ്ട്, സങ്കടമുണ്ട്. പക്ഷേ ആത്യന്തികമായി ഈ വേദനകളും പ്രയാസങ്ങളും ഈ പീഡനങ്ങളും ഒക്കെ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെടുവാനും സ്വർഗത്തിൽ അവരുടെ ദർജകൾ ഉയരാനും കാരണമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിലെ പ്രയാസം നമുക്കൊരു പ്രയാസമല്ല, ഈ ഭൂമിയിലെ വിഷമം നമുക്കൊരു വിഷമമല്ല. അള്ളാഹുവിനെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്ന ആളുകളാണ് നമ്മൾ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ മരിക്കുന്ന ആളുകളാ. പക്ഷേ ഒരു കാര്യമുണ്ട്, അള്ളാഹുവിന്റെ കോടതിയിൽ വരും ആര്? ഗസയിൽ കൂട്ടക്കൊല നടത്തുന്ന നെതന്യാഹു വരും, അതിന് സകലമാന പിന്തുണയും കൊടുക്കുന്ന ട്രംപ് വരും, അതുപോലെ തന്നെ മൗനം പാലിക്കുന്ന അറബ് രാജ്യങ്ങൾ വരും, അതുപോലെ കണ്ടും കേട്ടു നിൽക്കുന്ന നമ്മളൊക്കെയും അള്ളാഹുവിന്റെ കോടതിയിൽ വരും. ബാധ്യതകളുണ്ട് നമുക്ക്, ബാധ്യതകളുണ്ട് നമുക്ക്. കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല എന്ന് നടിക്കാൻ നമുക്ക് സാധ്യമല്ല. കൈകൾ കൊണ്ട് തടുക്കാൻ സാധിക്കുന്നവർ തടുക്കണം, അല്ലെങ്കിൽ നാവ് കൊണ്ടെങ്കിലും തടുക്കണം, അതുമല്ലെങ്കിൽ ഹൃദയം കൊണ്ടെങ്കിലും വെറുക്കണം. ഫദാലിക അളഅഫുൽ ഈമാൻ. അതല്ല ഈമാനുള്ള ആളുകളുടെ ലക്ഷണം. അങ്ങനെ നമുക്ക് സാധിക്കാൻ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും അല്ലെ, ഇത്തരം ആളുകളുടെ സാധനങ്ങൾ ബഹിഷ്കരിച്ചാൽ തന്നെ അവർക്ക് വമ്പിച്ച നഷ്ടം വരും. അതിനാര് ബഹിഷ്കരിക്കണം?
അറബ് രാജ്യങ്ങൾ മുഴുവൻ ഈ ഇസ്രായേലിയരുടെയും അമേരിക്കന്റെയും സാധനങ്ങൾ, ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷെ ആര് ബഹിഷ്കരിക്കുന്നു? അല്ലേ? മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പോലും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അങ്ങ് ദൂരെയല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി ഒന്ന് കരം ഉയർത്തിക്കൊണ്ട്, മനം നൊന്തുകൊണ്ട്, കണ്ണീരൊഴുക്കിക്കൊണ്ട് അള്ളാഹുവിനെ പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഈമാൻ എവിടെയാണ് സഹോദരന്മാരെ? പക്ഷെ ഒരു കാലഘട്ടം വരും. അള്ളാഹുവിന്റെ പ്രവാചകൻ 1400 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിച്ചു, യൂശിക്കുൽ ഉമ്മു അൻ തദഅ അലൈക്കും കമാ തദഅ അലക്ലതു ഇലാ ഖസ്അതിഹാ. വിശന്ന് വലഞ്ഞിരിക്കുന്ന ആളുകളെ ഭക്ഷണത്തളികയിലേക്ക് ഓടിയെടുക്കുന്നത് പോലെ ഈ സമുദായത്തിന്റെ നേരെ, ഈ ഉമ്മത്തിന്റെ നേരെ അവരാക്രമിക്കാനും ഇല്ലായ്മ ചെയ്യാനും വംശഹത്യ ചെയ്യാനും ശത്രുക്കളായ ആളുകൾ ഓടിയെടുത്തുകൊണ്ടേയിരിക്കും. നഊദു ബില്ലാഹ്. എങ്ങനെ ഈ സമുദായത്തെ ഉന്മൂലനം ചെയ്യാൻ, വംശഹത്യ നടത്താൻ, ഈ സമുദായത്തെ ആക്രമിക്കാൻ അവസരം കിട്ടുന്ന സന്ദർഭങ്ങളെയൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിശന്ന് വലഞ്ഞ ആളുകൾ ഭക്ഷണത്തളികയിലേക്ക് ഓടി വരുന്നത് പോലെ ഈ സമുദായത്തിന് നേരെ പാഞ്ഞു കയറുമെന്ന് അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഫഖാല ഖായിലുൻ, അപ്പോൾ സദസ്സിൽ ഒരാൾ ചോദിച്ചു, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമൈദിൻ, ആ ദിവസത്തിൽ ഞങ്ങൾ വളരെ ദുർബലരായി, വളരെ കുറച്ചാളുകളായിരിക്കുമോ, ന്യൂനപക്ഷമായിരിക്കുമോ? ഖാല, പ്രവാചകൻ പറഞ്ഞു, ബൽ അൻതും യൗമൈദിൻ കസീർ, നിങ്ങൾ ന്യൂനപക്ഷമല്ല, കുറച്ചാളുകളല്ല, നിങ്ങൾ ധാരാളം ആളുകൾ ഉണ്ടാകും, ഒരുപാട് എണ്ണത്തിൽ ഒരുപാട് ആളുകൾ ഉണ്ടാകും. വലാകിന്നക്കും, പക്ഷേ നിങ്ങൾ ഉസാഉൻ കഉസാഇ സൈൽ, മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചപ്പ് ചവറുകളെ പോലെ, ചണ്ടികളെ പോലെ പേരുകൾ കൊണ്ട് മാത്രം മുസ്ലിമായി നിൽക്കുന്ന ആളുകളായിരിക്കും. ഈമാനുടെ ഹൃദയങ്ങളിൽ ഉണ്ടാവൂല. അങ്ങനത്തെ ഒരു കാലഘട്ടം വരുമ്പോ ഈ സമുദായത്തിന് നേരെ ശത്രുക്കൾ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുമെന്ന്. അന്ന് നിങ്ങൾക്ക് വഹ്നി പിടിപെടും. ഓ സഹാബത്തെ, അന്ന് ഈ ഉമ്മത്തിന് വഹ്നി പിടിപെടും. സഹാബത്ത് ചോദിക്കുന്നു, എന്താ റസൂലെ വഹ്നി എന്ന് പറഞ്ഞാൽ? പ്രവാചകൻ പറഞ്ഞു, ഹുബ്ബു ദുനിയാ, അത് ദുനിയാവിനോടുള്ള ആർത്തിയാണ്. വ കറാഹിയത്തുൽ മൗത്ത്, മരിച്ചു പോകാനുള്ള വെറുപ്പും പേടിയും, മരണത്തെ പേടിക്കുകയും ദുനിയാവിനോടുള്ള ആർത്തി കാണിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം മുസ്ലിം സമൂഹത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കും. അപ്പോ ശത്രുക്കൾ എന്ത് ചെയ്യും? അവരെ നേരെ പാഞ്ഞു കയറും. നോക്കൂ നിങ്ങൾ, ഇതല്ലാതെ പ്രവാചകൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന കാര്യമാണ്. ഇന്ന് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ഈമാൻ? എവിടെയാണ് ഇസ്ലാം? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറയുന്ന തൗഹീദ്, ആ തൗഹീദ് ഉൾക്കൊണ്ട ആളുകളെ എതിർക്കുക എന്നത് മുശ്രിക്കുകളായ ആളുകളുടെ അജണ്ടയാണ്, യഹൂദികളുടെ അജണ്ടയാണ്, നസാറാക്കളുടെ അജണ്ടയാണ്. ലോകത്തുള്ള മുഴുവൻ കാഫിറുകളും മുനാഫിക്കുകളും മുശ്രിക്കുകളും എല്ലാവരുടെയും അജണ്ട എന്താ? ഏകദൈവ വിശ്വാസികളെ തമർത്ത് കളയുക, തകർത്ത് കളയുക.
അവിടെ പടപൊരുതി നിൽക്കണമെങ്കിൽ ഈമാനുള്ള ആളുകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈമാനില്ലാത്ത ആളുകൾ മൗനം പാലിക്കും, കണ്ടില്ല എന്ന് നടിക്കും, അതൊന്നും പ്രശ്നമല്ലാതിരിക്കും. അത് ഈമാന്റെ ദുർബലതയാണ്. സഹോദരന്മാരെ, നമുക്ക് ബാധ്യതയുണ്ട്. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, ഗസയിലുള്ള സഹോദരങ്ങൾക്ക് വേണ്ടി. അവർ പാവങ്ങളാണ്, ദുർബലരാണ്, പീഡിതരാണ്. വീടുകളില്ല, നാടുകളില്ല, ജോലിയില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല, ഒന്നുമില്ല. മേലാകാശം താഴെ ഭൂമി. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കാതെ നമ്മൾ ആർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്നത്? അതുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് നമ്മൾ ഓരോരുത്തരും 5 നേര നമസ്കാരങ്ങൾക്ക് ശേഷം നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് പോലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും വേഗം ആ നാട്ടുകാർക്ക് സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സന്തോഷത്തോടെ ജീവിക്കുവാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിക്കാൻ അവർക്ക് അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെ നശിപ്പിക്കുന്ന, അവരെ പീഡിപ്പിക്കുന്ന, അവരെ ഉപദ്രവിക്കുന്ന, അവർക്ക് ഭക്ഷണം പോലും നിഷേധിക്കുന്ന ശത്രുക്കളെ അള്ളാഹു തആല പരാജയപ്പെടുത്തി കൊടുക്കുമാറാവട്ടെ. ആ ശത്രുക്കളുടെ എല്ലാവിധ തന്ത്രങ്ങളിൽ നിന്നും അള്ളാഹു തആല അവരെയും നമ്മളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിഷ്ടപ്പെട്ട ആളുകളായി, മുഅ്മിനുകളായി ജീവിക്കുവാൻ മരണപ്പെടുവാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പള്ളിയിലൊക്കെ സ്ഥിരമായി വന്നിരുന്ന ഒരു സഹോദരൻ അബ്ദുറഹ്മാൻ സാഹിബ്, അദ്ദേഹം സുഖമില്ലാതെ കിടക്കുക. അദ്ദേഹം ഹോസ്പിറ്റലിലാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകമായി ആവശ്യപ്പെട്ടിരിക്കുക. അദ്ദേഹം നമ്മുടെ സഹോദരനാണ്, സുഹൃത്താണ്, തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ എല്ലാ പ്രയാസങ്ങളും നീക്കിക്കൊടുക്കുമാറാവട്ടെ. അദ്ദേഹത്തിന്റെ രോഗത്തിന് അല്ലാഹു തആല ശമനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ മാരകമായ അസുഖത്തിലും നമ്മളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുപോലെ ഇന്നലെ ഒരു സഹോദരി